ഇപ്പം ഞാൻ ഒരു ചക്ക പൊരിക്കണ ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുന്നേ ഞാനിതിൻ്റെ മുന്നേ ഇതേമാതിരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കയൊക്കെ നന്നായിട്ട് പൊരിഞ്ഞ് നമുക്ക് ടിന്നിൽ എത്ര ഇട്ട് വെക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ അത് എത്ര ആയാലും തണുത്ത് പോകാതെക്കാനും പിന്നെ അത് ബലത്തിൽ തന്നെ നിൽക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള റെസിപ്പിയാണ്. അത് കട്ടിയുള്ള ചുള ആവുമ്പോൾ പിന്നെ നമുക്കതിൻ്റെ കണ്ണും മൂക്കും നെട്ടി അരിഞ്ഞ് മാറ്റിയിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ എന്താ ചെയ്യുക വെച്ചാൽ അത് തണുത്ത് പോകും. എല്ലാ ഭാഗവും ഒരേപോലെ മുരിഞ്ഞ് വരാനും പ്രയാസമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു നിസാരൊരു ഭാഗം മുരിയാത്തുണ്ടെന്നുണ്ടെങ്കിൽ അത് ആകെ തണുത്ത് പോവുകയും ചെയ്യും. അപ്പോൾ അത് ചുളയൊക്കെ പറിച്ച് ഇവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുരു വേറാക്കി എടുക്കണം. ചുളി ചുള ഇങ്ങനെ വേറാക്കി എടുക്കും വേണം കേട്ടോ. ഇപ്പോൾ ഈ ഇങ്ങനെ ആടി കളിച്ചുകൊണ്ടുള്ള വീഡിയോ എടുക്കണത് എന്താ നിങ്ങൾ വിചാരിക്കേണ്ടത്. അത് യേസുവിന് ഭയങ്കര ആഗ്രഹം വീഡിയോ എടുക്കാന്ന്. അപ്പോൾ അവൾ വീഡിയോ എടുക്കണു, അവൾ വോയിസ് കൊടുക്കണത് ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോണ്ടി.
ആയിക്കോളന്നില്ല അതന്നെ.
ചീമ കുഞ്ഞു കുഞ്ഞു പീസൊക്കെ.
ആ.
എന്നിട്ട് പിന്നെ ഇതിങ്ങനെ പീസാക്കും കണ്ടാ
ആ,
അറിയില്ല അതന്നെ.
ഇങ്ങനെ.
ചക്കപ്പൊരന്നാണ്.
ആ. പോയോക്കിയാ അറിയാം.
പക്ഷേ
എന്നുവെച്ചാൽ ഇതിങ്ങനത്തെ എടുത്തച്ചില്ലെങ്കിൽ നമ്മൾ ചക്കപ്പൊരി
ആ
ആ.
മുരിയില്ല.
ആ
അപ്പോൾ ഇതൊക്കെയുള്ള ഭാഗം മാറ്റി കൊടുക്കണം കേട്ടോ. അത് നമുക്ക് കൂട്ടാണ്ടാക്കാൻ എടുക്കാം. പക്ഷേ എങ്ങനെ ആകുമ്പോൾ വെച്ചാൽ ആകെ മൂന്ന് ചട്ടിക്ക് ഇടാനുള്ള ചക്കയെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പക്ഷെ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് സമയം ഇത് കംപ്ലീറ്റ് ഒന്ന് മുറിച്ച് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് അതിൻ്റെ ശേഷം നമുക്ക് അടുത്തത് ശരിയാ.
ലൈൻസാക്കി എടുക്കല്ലേ?
ആ ആ ലെൻസാക്കി എടുക്കുക.
എന്നിട്ട് പൊരിച്ചൂലേ?
ഏ, എന്നിട്ട് അങ്ങനെ പോവേ?
ആ എന്നിട്ട് പൊരിച്ചു.
ആ.
നിങ്ങൾക്ക് വീഡിയോ എടുക്കാനൊക്കെ അറിയില്ലപ്പോൾ.
ഏ.
ആ
ഏ.
ഇവിടുത്തെ ഇതൊക്കെ ഇതാക്കിയില്ലെങ്കിൽ ശരിക്കും മുരിഞ്ഞ് കിട്ടൂല കണ്ടാ.
ഏ. തന്നെ നാളെ മുതൽക്ക് വരൂലേ?
ആ
ആ ഇപ്പം എങ്ങനെയുണ്ട് എനിക്കറിയോ?
ആ, ആയിക്കോട്ടെ.
ഇതാ
ഇത് ഇങ്ങനെ
രണ്ട് സൈഡും കൊണ്ട് അരിഞ്ഞിട്ട് ഇങ്ങനെ ഉണ്ട് അരി കണ്ടാ. അപ്പോൾ യേസുവിൻ്റെ നിർബന്ധത്തിന് കേട്ടോ ഓള് വോയിസ് കൊടുത്ത് ഓളായിട്ട് തന്നെ എടുത്തതാണ് കേട്ടോ.
ഉം.
അപ്പം അതിലുള്ള ചെറിയ ചെറിയ ഫോൾട്ടുകളൊക്കെ ഉണ്ടാവും. എന്നാലും മാഷാ അല്ലാ ഒക്കെ നല്ല ഇതുണ്ട് കേട്ടോ. അതൊക്കെ എടുക്കാനുള്ള ഒരു ഉന്മേഷമുണ്ട്. അപ്പോൾ ഓക്ക് തന്നെ ഇപ്പം ഞാൻ വീഡിയോ എടുത്തോളാം ഞാൻ വീഡിയോ എടുത്തോളാം എന്ന് പറഞ്ഞ് ഞാൻ ഓളങ്ങനെ കളിയാക്കും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ആ ലേ ഫോണ് പിടിക്കുമ്പോൾ വിരൽ ലൈറ്റുമ്മക്ക് വരുന്നുണ്ട്. അതാണ് ഈ ഫ്ലാഷ് അടിക്കണത് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ നമ്മൾ ചെത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഏതാ ഞാൻ ആദ്യം വിചാരിച്ചത് പുറത്ത് ഒരു അടുപ്പ് വെച്ചിട്ട് പൊരിച്ചെടുക്കാമെന്നായിരുന്നു. പിന്നെ അതിന് മാത്രമില്ല, ചെത്തി റെഡിയാക്കി വന്ന് നോക്കിയപ്പോൾ അപ്പം ഞാൻ അടുപ്പത്ത് തന്നെ അകത്ത് അടുപ്പത്ത് തന്നെ വെച്ചുകാണ് ഇങ്ങനെ കുറേശ്ശെ പൊരിച്ചെടുക്കുക ചെയ്തത്. ഒരുപാടൊന്നും പൊരിച്ചിട്ടില്ല. പക്ഷേ പിന്നെ വേറെ ഒന്നുണ്ട്, കട്ടിയുള്ള ചുള ആകുമ്പോൾ നമുക്കത് പൊരിച്ചെടുക്കാൻ ഒരുപാട് സമയം വേണം. കട്ടില്ലാത്ത ചുളയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ അത് പൊരിച്ചെടുക്കാൻ പറ്റും. മുരിഞ്ഞ് വരാനൊക്കെ സൗകര്യം കട്ടില്ലാത്ത ചുളയാണ്. ഇത് അത്യാവശ്യം കട്ടിയുള്ള ചുളയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മുരിഞ്ഞെടുക്കാൻ കുറേ സമയം എടുക്കേണ്ടി വന്നു.
അപ്പോൾ ഇതൊക്കെ ചെത്തി റെഡിയാക്കണ നേരത്തെ അതിൻ്റെ വേസ്റ്റൊക്കെ തൊടുക്ക് എറിഞ്ഞേക്കാണ്. ഇനി ഈച്ചക്കും കൊത്തിളങ്ങി ആർക്കണ്ടെന്നുള്ളതിലേക്ക് കുരു വേർതിരിച്ച് ചുള വേർതിരിച്ച് എല്ലാ പണികളും കഴിഞ്ഞ് ഇനി ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ബാക്കിയുള്ളതായിട്ട് ഞാൻ അകത്തേക്ക് പോന്ന് ഇനി അതിങ്ങനെ ഓരോ ട്രിപ്പായിട്ട് പൊരിച്ചെടുക്കട്ടെ. ഇല്ലാന്നുണ്ടെച്ചെങ്കിൽ പിന്നെ എല്ലാം കൂടിയും ഒപ്പാവാൻ കാത്തു നിന്നിട്ടുണ്ടെച്ചെങ്കിൽ ഒരുപാട് സമയമെടുക്കും. നമ്മൾ ഈ ചക്കൻ്റെ പണി തുടങ്ങുമ്പോൾ തന്നെ പത്തര മണിയായിക്കണ്. ഉച്ചൻ്റെ മുന്നായിട്ട് ഇത് കെയ്യും വേണം. അപ്പോൾ ഈ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കാണ്ട് ഈ ചെറിയ ചട്ടിയിൽ ഇങ്ങനെ അത്യാവശ്യത്തിന് ഇട്ടുകാണ്ട് പൊരിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമ്മളിതിൽ ഇട്ട പാടേനെ ഇളക്കി കൊടുക്കരുത്. ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിലുമ്മലും ഒക്കെ ഇട്ടും. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴതിൻ്റെ പുറത്ത് മുരിച്ചിൽ വരണം കേട്ടോ. അപ്പോഴേ അത് റെഡിയായി കിട്ടുള്ളൂ. ഇജ്ജ് വീഡിയോ എടുക്കേ? ഇന്നിപ്പോൾ പഠിച്ചാണല്ലോ വീഡിയോ എടുക്കൽ. അപ്പം ഞാൻ ആ പൊരിച്ചാൻ ഒരു ട്രിപ്പ് ചട്ടിക്ക് ഇട്ട് അടുത്ത ട്രിപ്പിനുള്ളത് പ്ലേറ്റിക്കും വെച്ച് ഇനിയൊരു ട്രിപ്പിനും കൂടി ഉള്ളതുണ്ട് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ കൊട്ടയൊക്കെ പുറത്ത് കൊണ്ടുവച്ച് കണ്ട് വന്നേക്കാണ്. പക്ഷെ ഒരുപാട് സമയമെടുത്തെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇത്ര വെച്ചാൽ നമ്മൾ ഒരുപാട് ആൾ വെച്ച് കണ്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ ഒരു മുരിച്ചിൽ ഇതൊക്കെ വരുന്നത്. അതിൻ്റെ സൗണ്ട് കേട്ടില്ല നിങ്ങൾ? അപ്പോൾ ഇങ്ങനെ ആയി വിചാരിച്ചു കണ്ട് പെട്ടെന്ന് കോരരുത്. ഇതിൻ്റെ ശേഷമാണത് കുറച്ച് സമയം നിൽക്കുക. നേരെ മറിച്ച് കട്ടില്ലാത്ത ചുളയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സൗണ്ട് കേട്ടാൽ കോരാൻ പറ്റും. കട്ടിയുള്ള ചുള ആയതുകൊണ്ടാണ് ഈ സൗണ്ട് കേട്ടിച്ചിട്ടൊന്നും കോരരുത്. പിന്നെ അതിൽ കുറേ സമയം ഇടണം. പിന്നെ ചൂട് ആവി വന്ന് പുക വന്നതിൻ്റെ ശേഷമല്ല ചക്കച്ചോള ഇടേണ്ടത്. മാക്സിമം ഒരു ചൂടായാൽ മതി.
ഏറ്റ് മറിച്ച് പിടിച്ചു. അനക്ക് പിടിക്കാനറിയില്ല.
ഈ കളറ് ഈ കളറ് ഇപ്പോ സ്വർണ്ണ കളർ സ്വർണ്ണ കളറായി വന്നേ. ഇതിപ്പോ സ്വർണ്ണ സ്വർണ്ണ കളറായി വരുന്നുള്ളൂ അല്ലേ?
ഈ എഡിറ്റ് ചെയ്താലും കൂടെ എന്നാണ്ട്
ചൂ ചൂടാറിയാൽ തിന്നല്ലേ?
ചൂടാറിയിട്ട് ഇതിക്ക് ഇപ്പും ഇട്ടിട്ട് തിന്നാം.
അപ്പൊ എനിക്ക് എരിയൂലേ?
ഇല്ല, എനിക്ക് മുളകും പൊടി ഇടാത്ത എടുക്കാം. ആ ഇനി മതിട്ടാ. നമ്മൾ ഇത് പൊരിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഇതിൻ്റെ മേലെ ഉണ്ടാവില്ല കുറേശ്ശെ എണ്ണൻ്റെത്, അത് പോണീൻ്റെ അടുക്കായിട്ടാണ് നമ്മൾ മുളക് പൊടി ഉപ്പും ഇടേണ്ടത്. അപ്പോൾ ഈ ഓട്ടപാത്രത്തിൽ വെച്ചിട്ടാൽ അതിൻ്റെ ഉപ്പും മുളകും പൊടിയൊക്കെ താഴത്തേക്ക് ഇറങ്ങി പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയല്ല, അതിൽ നിന്ന് വേഗം ഒരു പാത്രത്തേക്ക് കൊട്ടിയതിന് ശേഷം ഉപ്പും മുളകും പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റും കിട്ടും, അതിന്മേൽ പിടിച്ച് നിൽക്കുകയും ചെയ്യും. പിന്നെ വെച്ചാൽ അത് തണുത്ത് പോവില്ല കേട്ടോ. ഉപ്പിട്ടേക്കണമെന്ന് വിചാരിച്ച് കണ്ട് പിന്നെ അത് പിന്നെ നല്ല എയർ കടക്കാത്തൊരു കുപ്പിയിൽ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ തണുക്കാതെ നിങ്ങൾക്ക് കിട്ടും ചെയ്യും. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ആ ചക്കൻ്റെ പിന്നെ നെട്ടി ഭാഗവും മൂക്ക് ഭാഗം എന്നാ പറയുക, നിങ്ങളൊക്കെ എന്താ പറയുക അതുകൂടി വെച്ചൊരു കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു കഷ്ണം ഞാൻ പഴുക്കാൻ വേണ്ടി വെച്ചും ചെയ്തേക്കണം കേട്ടോ.
പിന്നെ വെച്ചാൽ റാണിക്ക് ഉപ്പ് എരു തീരെ ഇടാതെ മുളക് പൊടി ഇട്ട് ഇടാതെയാണ് ഓക്ക് എടുത്തത്. അങ്ങനെ ആണ് ഇത് സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ വെച്ചാൽ ഈ കൂട്ടാൻ വെക്കുന്ന സമയത്ത് ഇതിലേക്ക് അത്യാവശ്യം വെള്ളം വേണം. ഇത് വരിക്കച്ചക്കയാണ്. പഴഞ്ചക്കയാകുമ്പോൾ ചക്കക്ക് വെള്ളം കുറച്ച് മതി. വരിക്കച്ചക്കക്ക് വെള്ളം കുറച്ച് വേണമെങ്കിലും പഴഞ്ചക്കക്ക് കൂടുതൽ വെള്ളം വേണം. അപ്പോൾ അതാണ് ഞാൻ തോനെ വെള്ളം ഒഴിച്ചേക്കണത് കേട്ടോ. ഇത് ഞാൻ നല്ല രണ്ട് വിസിലടിച്ചതിന് ശേഷമാണ് ഇത് റെഡിയാക്കി എടുക്കണത്. അപ്പോൾ അത് അതിൻ്റെ വട്ടത്തിൽ അവിടെ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് വേവിക്കാൻ വെക്കണ സമയം കൊണ്ട് തന്നെ അതിലേക്കുള്ള വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ വെളു തേങ്ങ ഞാൻ ഒരു തേങ്ങ എടുത്തിട്ട് പിന്നെ പകുതി ഞാൻ ആദ്യം പൊടിച്ച് വെച്ചു. പിന്നെ ഒരു പകുതിക്ക് അത് വെളുത്തുള്ളിയും ചീരുള്ളിയും മുളകും ഇട്ട് കൊടുത്തു കേട്ടോ. അതിലേക്ക് കരിവേപ്പിൻ്റെ ഇലയും കൂടി വേണമായിരുന്നു. പക്ഷേ കരിവേപ്പിൻ്റെ ഇല എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കണില്ല. വലിയ ജീരക ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇത് പൊടിച്ചതിന് ശേഷം നമുക്കത് അധികം യൂസ് വരാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് പൊടി ഇട്ട് കൊടുക്കാം. ഇങ്ങനെ പൊടിച്ച സമയത്ത് ഇങ്ങനെ നല്ലോണം പൊടിഞ്ഞ് കിട്ടിക്കോളുമല്ലോ വിചാരിച്ച്. അപ്പോൾ ഇതിൻ്റെ പുറമെ ഞാൻ ആ പൊടിച്ച് വെച്ച തേങ്ങയിൽ നിന്ന് ഒരു അര ഭാഗം തേങ്ങയും കൂടി ഇട്ടുകൊണ്ടാണ് ഞാനിത് റെഡിയാക്കിയെടുത്തത്. അപ്പോൾ ഇത് വീഡിയോ വീഡിയോ പിറ്റേന്ന് സമയത്താട്ടോ എഡിറ്റ് ചെയ്യണത്. അപ്പോൾ ആ സമയത്തേക്കൊന്നും നമ്മൾ എടുത്ത് വെച്ച ചക്ക പഴുത്തിട്ടില്ല. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു കൂട്ടാനുമായി ഇന്ന് ഒരു സദ്യൻ്റെ പോലെ ചക്കപ്പൊരിയും ചക്കക്കൂട്ടാനും കൂടിയും കൂട്ടി നമ്മൾ ചോറ് കഴിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. എൻ്റെ ഏസക്കുട്ടിക്ക് വീഡിയോ എടുക്കാൻ നല്ല താല്പര്യമുണ്ട്. ഞാൻ അങ്ങനെ പറയുന്നു, എനിക്ക് എഡിറ്റ് ചെയ്യലും കൂടി പഠിപ്പിച്ചു തന്നാലോ എന്ന് പറഞ്ഞ് അവളെ ഞാൻ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ അതിലേക്ക് ചേർത്ത് വെളിച്ചെണ്ണ നിങ്ങൾ പഴയതാണ് അത് ഇതൊന്നും പറയണ്ട. ചക്ക പൊരിച്ച വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഇന്ന് മീൻ പൊരിച്ചതും ചക്ക കൂട്ടാൻ ഉണ്ടാക്കാനൊക്കെ എടുത്തത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് എണ്ണയിൽ ചക്ക പൊരിക്കാൻ കാരണം. കാരണം വെച്ചാൽ നാളേക്കൊക്കെ ആ എണ്ണ വേസ്റ്റ് ആവരുതല്ലോ. അപ്പോൾ ഇന്നൊരു ദിവസം കൊണ്ട് തന്നെ യൂസ് ചെയ്യണ മാതിരി ആക്കിയെടുത്തിട്ടാ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം വെച്ച് നമുക്ക് ചക്ക പൊരിക്കും അതിനുണ്ടായി, പെട്ടെന്ന് പണി കഴിഞ്ഞതുമില്ല. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കൂടി വന്നു. പക്ഷേ നല്ല ഫ്രഷ് ഉണ്ടായിരുന്നു. ഈ വീഡിയോ എഡിറ്റ് ചെയ്യണ ഞാൻ പറഞ്ഞല്ലോ പിറ്റേന്നാണെന്ന്. ഇന്ന് ഒരു കുപ്പിയത്തെ ചക്ക പൊരിച്ചതുണ്ടായിരുന്നു. അതും കൂടി നല്ല സോഫ്റ്റായിട്ട് സോഫ്റ്റായിട്ട് നല്ല മുരിച്ചിലോട് കൂടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ചക്ക പൊരിച്ച് നോക്കൊണ്ടി. എന്നിട്ട് അതിൽ അഭിപ്രായം പറയണ്ടി. ചിലവരൊക്കെ പറയും ആദ്യം ഉപ്പ് വെള്ളത്തിൽ ചക്കൻ്റെ ഇത് ഇട്ട് വെക്കണം എന്നൊക്കെ. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഈ കഷ്ണം നമുക്ക് പഴുക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ.